മാന്യപ്രേക്ഷകർക്ക് ദിവ്യമന്നായുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വർഷങ്ങൾക്ക് മുൻപ് സഭയുടെ ഒരു സ്ഥാപനത്തെ പ്രതിനിധീകരിച്ച് പുനലൂർ തൊളിക്കോട് ഇടവകയിലെ ഒരു ഭവനത്തിൽ പിരിവിനായിട്ടെത്തി. അധ്യാപിക ദമ്പതിമാരായ ഭാര്യയും ഭർത്താവും സന്തോഷത്തോടെ അവരുടെ വിഹിതം നൽകി. പ്രാർത്ഥിച്ച് ഇറങ്ങുന്നതിന് മുൻപ് മകൻ പറഞ്ഞു, അമ്മ അടുത്ത മുറിയിൽ കിടക്കുന്നു. എൻ്റെ വരവിൻ്റെ ഉദ്ദേശ്യം അറിഞ്ഞ മാതാവ് ഒരു കടലാസിൽ പൊതിഞ്ഞ് അൻപത് രൂപ നൽകി. ഇതുവരെ ലഭിച്ച ഏറ്റവും വലിയ സംഭാവനയായി ഞാനതിനെ കരുതുന്നു. മാത്രമല്ല, മറ്റൊരു കാര്യവും ഞാൻ പഠിച്ചു. ചെറുപ്പക്കാർക്ക് മാത്രമല്ല, മുതിർന്ന പൗരർക്കും അനേക സംഭാവനകൾ നൽകാം. അനേക സാധ്യതകൾ അവരിലുമുണ്ട്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ പതിനഞ്ച് ഞായർ, പെന്തിക്കുസ്തിക്ക് ശേഷമുള്ള പതിനേഴാം ഞായർ. നാല് വേദഭാഗങ്ങൾ നൽകിയിരിക്കുന്നു. ഉൽപ്പത്തി നാൽപ്പത്തിയെട്ട് ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ, ഒന്ന് തീമോത്തിയോസ് നാല് ഒന്ന് മുതൽ എട്ട് വരെ, ഫിലിപ്പിയർ രണ്ട് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ, ലൂക്കോസ് രണ്ട് ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തെട്ട് വരെ. ഈ വേദഭാഗങ്ങളെ സംയോജിപ്പിച്ചുള്ള പൊതുവിഷയം മുതിർന്ന പൗരർ തലമുറകളുടെ മാതൃക എന്നതാണ്. ഒക്ടോബർ ഒന്ന് എല്ലാ വർഷവും അന്തർദേശീയ മുതിർന്ന പൗരദിനമെങ്കിലും ഈ വർഷം മാർത്തോമാ സഭ സെപ്റ്റംബർ മൂന്നാം ഞായറാഴ്ച മുതിർന്ന പൗരന്മാരുടെ ദിനമായി ആചരിക്കുന്നു. വാർദ്ധക്യത്തെക്കുറിച്ച് സാധാരണ പറയുന്നത് ഓൾഡ് ഏജ് is incurable എന്ന, അതായത് ചികിത്സിച്ച് ഭേദമാക്കുവാൻ സാധിക്കാത്ത ഒരവസ്ഥാവിശേഷമാണ് വാർദ്ധക്യം. അതിനാൽ പറയാറുണ്ട്, you promote it, you protect it, you extend it. ആരാണ് ഈ യു? അത് ക്ഷേമരാഷ്ട്രമാകാം, സഭയാകാം, ഇടവകയാകാം, കുടുംബമാകാം, ഇളം തലമുറയാകാം. ഇതുകൊണ്ട് എന്ത് സാധിക്കണം? മുതിർന്ന തലമുറയോട് പറയുകയാണ്, you transform it. ഓ, എല്ലാം കഴിഞ്ഞു, ഇനി എന്ത് ചെയ്യുവാനായിട്ടാണ്, എന്ത് ചെയ്യുവാനുണ്ട് എന്ന് പറയുന്നതിന് പകരം എന്ത് ചെയ്യാം എന്നുള്ളതാണ് വിഷയം.
പണ്ട് ഭവനങ്ങൾ സന്ദർശിക്കുമ്പോൾ കണ്ടിട്ടുള്ളൊരു കാഴ്ചയാണ്, അപ്പച്ചന്മാർ മുറ്റത്തെ പുല്ല് പറിക്കുന്നു, അമ്മച്ചിമാർ ഓലയുടെ തുഞ്ചാണി ചീകി ചോ ചൂല് ഒരുക്കുന്നു, മറ്റ് ചിലർ മുറ്റം തൂക്കുന്നു. ഈ ഉദ്ധരണി പറയുന്നു, മുതിർന്ന പൗരന്മാരുടെ ജീവിത സായം സന്ധ്യയെ പരിപോഷിപ്പിക്കണം. ജീവിത സൂര്യൻ പടിഞ്ഞാറേക്ക് ചാഞ്ഞവരുടെ അനുഭവങ്ങളെയും ആവശ്യങ്ങളെയും പരിരക്ഷിക്കണം. അവരുടെ ജീവിതാനുഭവത്തെ സുദീർഘമാക്കണം, അതുപോലെ അതിനെ അനായാസമാക്കണം. തൽഫലമായി ഓരോ മുതിർന്ന പൗരനും ചിന്തിക്കണം, I can transform. ഇനിയും ഒന്നും ചെയ്യുവാനില്ല എന്നല്ല, I can do something, എനിക്കെന്തെങ്കിലും ചെയ്യുവാനായിട്ടുണ്ട് എന്ന്. ഈ നാല് വേദഭാഗങ്ങളിൽ കാണുന്ന നാല് വൃദ്ധ കഥാപാത്രങ്ങളുണ്ട്. അവരെക്കുറിച്ചുള്ള ചില ചിന്തകളാണ് ഈ വ്യത്യസ്ത കാലഘട്ടത്തിലും സാഹചര്യത്തിലും സാമൂഹിക വ്യവസ്ഥിതിയിലും ആയിരുന്ന അവരെക്കുറിച്ചുള്ള ചിന്തകളാണ് തുടർന്ന് പങ്കിടുന്നത്. ഒന്നാമതായി സംതൃപ്തിയുള്ള ജീവിതം, എ ലൈഫ് ഓഫ് സാറ്റിസ്ഫാക്ഷൻ. എവിടെ മോഹങ്ങളുണ്ടോ അവിടെ മോഹഭംഗങ്ങളുണ്ട്. എവിടെ ആശയുണ്ടോ അവിടെ നിരാശയാണ് ഫലം. എവിടെ അമിത പ്രതീക്ഷകളുണ്ടോ അവിടെ കടുത്ത നിരാശ. അതായത് ജീവിതം സംതൃപ്തിയുള്ളതാകുവാൻ ജീവിതത്തെ ക്രിയാത്മകമായും ശുഭാപ്തി മനോഭാവത്തോടും കൂടിയും കാണണം. ജീവിതത്തിൽ തിന്മ സംഭവിക്കുമ്പോഴും പരാജയത്തിൻ്റെ പടുകുഴിയിൽ പതിക്കുമ്പോഴും മറ്റുള്ളവരെ കുറ്റം പറയാം, സ്വയം ശപിക്കാം, ദൈവത്തെ പഴിക്കാം. ഇവിടെ നാല് കഥാപാത്രങ്ങളെ നോക്കുക. മരണക്കെട്ടിലായിരിക്കുന്ന യാക്കോബ് എന്ന നൂറ്റി നാൽപ്പത്തിയേഴ് വയസ്സുകാരൻ മക്കളെ കൊച്ചുമക്കളെയെല്ലാം മരണക്കടയ്ക്ക് അരികിലേക്ക് വിളിച്ച് അവരെ അനുഗ്രഹിച്ചു. പൗലോസ് തൻ്റെ ജീവിത അന്ത്യത്തിൽ സംതൃപ്തിയുള്ള ജീവിതം നയിച്ചതായിട്ടും കാണാം. കൂടാതെ ഏവങ്കേലിയൻ ഭാഗത്ത് പരാമർശിക്കപ്പെടുന്ന ഷിം ഷിമോനും വൃദ്ധയായ ആ മാതാവ് ഹന്നായും സംതൃപ്തിയോടുകൂടെ ജീവിതത്തോടെ വിട പറയുകയാണ്.
ലൂക്കോസ് രണ്ട് ഇരുപത്തിമൂന്നിൽ ശിമോൻ പറയുന്നു, നാഥ, തിരുവചനം പോലെ നീ അടിയാനെ സമാധാനത്തോടെ അയക്കുന്നു എന്ന്. ഈ നാല് പേരും നൽകുന്നതായ സന്ദേശം ജീവിതത്തിൻ്റെ സംതൃപ്തിയാണ്. അവർക്ക് പരിഭ പരിഭവങ്ങളില്ല, പരാതിയില്ല, അസംതൃപ്തിയില്ല, സംതൃപ്തി മാത്രം. രണ്ടാമതായി, ഈ നാല് കഥാപാത്രങ്ങളും തിക്തമായ അനുഭവങ്ങളിൽ പ്രത്യാശ കണ്ടെത്തിയവരാണ്. ഒരാൾ മരണക്കിടക്കയിൽ, യാക്കോബ് മരണക്കിടക്കയിലായിരിക്കുന്നു. പൗലോസ് റോമിലെ കാരാഗൃഹത്തിൽ കൊലവിധി കാത്തു കിടക്കുന്നു. ശീമോനും ഹന്നായും യെരുശലേം ദേവാലയത്തിലെ അതിനോടനുബന്ധിച്ചുള്ള വൃദ്ധമന്ദിരത്തിലെ അന്തേവാസികളായി ജീവിക്കുകയാണ്. ജീവിതത്തിൽ പരാതി പറയുവാൻ എത്രയോ കാര്യങ്ങളുണ്ട്. നിങ്ങളെന്നെ ശുശ്രൂഷിച്ചില്ല, ആശുപത്രിയിൽ കൊണ്ടുപോയില്ല, ഭക്ഷണം ശരിയായി തന്നില്ല, എന്തെല്ലാം പരിഭവങ്ങളും പരാതിയും പറയാം. പക്ഷെങ്കിൽ അതൊന്നും അവർ പറയുന്നില്ല. അവർ പറയാതെ പറയുകയാണ്, life can be a tragedy, എന്നാൽ ഞങ്ങളതിനെ ക്രിയാത്മകമായി life has been turned to a comedy, ഞങ്ങളതിനെ ശുഭാപ്തി വിശ്വാസത്തോടെ ശുഭാന്ത്യത്തിലേക്ക് നയിക്കുന്നു എന്ന്. എന്താണ് പൗലോസ് പറയുന്നത്? ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു എന്ന്. വൃദ്ധനായ ശീമോനും അതുതന്നെയാണ് പറയുന്നത്. മൂന്നാമതായി, ഞങ്ങളുടെ വേല വർദ്ധിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം ഇവർക്കുണ്ട്. ലൂക്കോസ് രണ്ട് ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയെട്ട് വരെ ഉള്ള വാക്യങ്ങളും സങ്കീർത്തനം എഴുപത്തിയൊന്നും ഒരുമിച്ച് ചിന്തിക്കാം. മുതിർന്ന പൗരൻ്റെ സംഗീതം എന്ന് എഴുപത്തിയൊന്നാമത്തെ സങ്കീർത്തനം വിശേഷിപ്പിക്കാം. യാക്കോബ് പറയുകയാണ്, മക്കളെ, കൊച്ചുമക്കളെ, ഞാൻ നിങ്ങളിൽ കൂടെ ജീവിക്കും. പൗലോസ് ക്രിസ്തുവിൽ ജനിപ്പിച്ച തീമോത്തിയോസിനോട് പറയുകയാണ്, ഞാൻ അവസാനിപ്പിച്ച ഇടത്ത് നിന്ന് നിന്റെ വേല തുടങ്ങണം. ജീവിതമാകുന്ന ഈ ഓട്ടക്കളത്തിൽ ഉത്തരവാദിത്തത്തിൻ്റെ ദണ്ണ്, ബാറ്റൺ ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്.
ആരും കരുതുവാനില്ലാത്ത രണ്ട് വൃദ്ധർ യെരുശലേം ദേവാലയത്തോട് ചേർന്നുള്ള വൃദ്ധ സദനത്തിലെ അന്തേവാസികളായി കഴിയുമ്പോൾ ഒരുവൻ മശിഹായെ പ്രതീക്ഷിച്ച് കഴിയുകയാണ്. കാരണം യേശു എന്ന പൈതലിനെ പരിച്ഛേദന ചെയ്യുവാൻ ഓരോ കാരണം പറഞ്ഞ് യെരുശലേം ദേവാലയത്തിലെ പുരോഹിതർ വൈമനസ്യം കാണിച്ചാൽ ആ കർമ്മം നിർവഹിക്കുവാൻ ശീമോൻ സന്നദ്ധനായിരിക്കുകയാണ്. എല്ലാം ശുഭമായി തീർന്നു. അപ്പോഴാണ് എഴുപത്തി ഒന്നാം സങ്കീർത്തനം പതിനാല് പറയുന്ന പോലെ, ഞാൻ എപ്പോഴും പ്രത്യാശിക്കും, ഞാൻ മേൽക്കുമേൽ നിന്നെ സ്തുതിക്കും എന്ന്. അങ്ങനെ ഈ നാല് വ്യക്തികളും അവരുടെ വേല വർദ്ധിച്ചു വരും എന്നുള്ള പ്രത്യാശയിലാണ് ജീവിതം അവസാനിപ്പിക്കുന്നത്. നാലാമതായി, എന്താണ് വേദപുസ്തക കഥാപാത്രങ്ങളുടെ പ്രത്യേകത? വിശേഷാൽ ഈ നാല് കഥാപാത്രങ്ങൾ അവർക്കെല്ലാവർക്കും മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പ്രത്യാശയുള്ളവരാണ്. വൃദ്ധ മാതാപിതാക്കന്മാർ ജീവിതത്തിൻ്റെ അന്ത്യത്തോടടുക്കുന്ന അവസരത്തിൽ ഒരു ഭീതിയും ആശങ്കയും മരണത്തെക്കുറിച്ചുള്ള ഒരു ഭയവും ഉണ്ടാകുന്നു എങ്കിലത് തികച്ചും സാധാരണം മാത്രമാണ്, സ്വാഭാവികമാണ്. അങ്ങനെയുള്ള ഭീതി അകറ്റുവാൻ ഈ പറഞ്ഞ കഥാപാത്രങ്ങളും വേദപുസ്തകത്തിലെ മറ്റ് കഥാപാത്രങ്ങളും നമ്മളെ സഹായിക്കുന്നു. അബ്രഹാം സാറ അബ്രഹാമും സാറായും ആയപ്പോൾ വയസ്സ് നൂറ്, യാക്കോബ് മരിച്ചപ്പോൾ വയസ്സ് നൂറ്റി നാൽപ്പത്തിയേഴ്, മോശ മരിച്ചപ്പോൾ വയസ്സ് നൂറ്റി ഇരുപത്, കാലേബ് പടവെട്ടാൻ അനാക്യരോട് യുദ്ധം ചെയ്യുവാൻ ഇറങ്ങിയപ്പോൾ വയസ്സ് എൺപത്തി അഞ്ച്, യോശുവ മരിച്ചപ്പോൾ വയസ്സ് നൂറ്റിപ്പത്ത്. അതുകൊണ്ട് ദീർഘമായ ഒരു ജീവിത സരണിയിൽ അവരായിരുന്നപ്പോൾ അനേക കാര്യങ്ങൾ അവർക്ക് ജീവിതത്തിൽ ചെയ്തു തീർക്കാൻ സാധിച്ചു എന്ന് മാത്രമല്ല, ഇതിനപ്പുറത്തേക്ക് അവർക്കൊരു പ്രത്യാശ ഉണ്ടായിരുന്നു. യാക്കോബിൻ്റെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞ ശേഷമുള്ള അവശിഷ്ടങ്ങൾ അവരുടെ സ്വന്തം നാടായ ഇസ്രയേലിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ അത് അടക്കം ചെയ്യുന്നു. പൗലോസ് ഒരു രക്തസാക്ഷിയായി മരിച്ചുവെങ്കിലും പ്രത്യാശ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ഈ രണ്ട് പ്രായമുള്ള അപ്പച്ചനും അമ്മച്ചിയും ശീമോനും ഹന്നായും വളരെ പ്രത്യാശയോടുകൂടിയാണ് അവരുടെ ജീവിതം അവസാനിപ്പിക്കുന്നത്.
അതിനാൽ ഈ കഥാ വേദപുസ്തക കഥാ കഥാപാത്രങ്ങൾ നമുക്ക് മാതൃകയാണ്. ഈ മുതിർന്ന പൗരന്മാർ നമുക്ക് മാതൃകയാണ്. എന്താണ് അവർ പറയുന്നത്? We do not know the way, but we know who is at the end of the road. നമ്മൾ ചവിട്ടുന്ന വഴിത്താരകളും നമ്മൾ പിന്നിടുന്നതായ പാതകളും മുള്ളും കല്ലും നിറഞ്ഞതായിരിക്കാം. എന്നാൽ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ആര് നമ്മെ കാത്തു നിൽക്കുന്നു എന്നുള്ള പ്രത്യാശ നമുക്കുണ്ട്. അതാണ് ഈ കഥാപാത്രങ്ങൾ നമ്മോട് പറയുന്നത്. അതിനാൽ പ്രിയമുള്ളവരെ, മുതിർന്ന പൗരന്മാരെക്കുറിച്ച് ചിന്തിക്കുന്ന ഈ പ്രത്യേക ദിവസത്തിൽ നമുക്ക് ഒരു കാര്യം ഓർക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ വൃദ്ധരുടെ അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺസിൻ്റെ എണ്ണം ഇന്ത്യൻ ജനസംഖ്യയുടെ അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനമായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് പത്ത് പോയിൻറ്റ് ഒരു ശതമാനവും രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ അത് പതിമൂന്ന് പോയിൻറ്റ് ഒരു ശതമാനവുമായിരിക്കുമെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതായത് സഭയ്ക്കും സമൂഹത്തിനും രാഷ്ട്രത്തിനും മുതിർന്ന പൗരന്മാരോടുള്ള ഉത്തരവാദിത്വം വർദ്ധിച്ചു വരുന്നതായ ഈ ലോകത്തിൽ മുതിർന്ന പൗരന്മാർക്ക് കൈത്താങ്ങൽ നൽകുവാനും പ്രത്യാശ വർദ്ധിപ്പിക്കുവാനും നമുക്കും സഭയ്ക്കും ഇടയാകട്ടെ. വിശേഷാൽ സഭയുടെ ഭാഗത്തു നിന്ന് മുതിർന്ന പൗരന്മാരെ അംഗീകരിച്ചുകൊണ്ട് അവരുടെ സംഘടനയെ ആ ഔദ്യോഗിക സംഘടനയായി അംഗീകരിച്ചുകൊണ്ടുള്ള ആ പ്രവർത്തനം ശുഭോദർക്കമായി കരുതുന്നു. ഇപ്രകാരം അവരെ പ്രോത്സാഹിപ്പിക്കുവാനും പ്രത്യാശയുള്ളവരായി ഈ സമൂഹത്തിൽ നിലനിൽപ്പാനും സഭയായും വ്യക്തികളായിട്ടും നമുക്കിടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.